തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ പർണശാലയിൽ ശിഷ്യൻ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഗുരു പ്രാർത്ഥിക്കുവാനായി വനാന്തരത്തിനുള്ള ഉള്ളിലുള്ള തൻ്റെ പ്രാർത്ഥനാശാലയിലേക്ക് നീങ്ങി. ശിഷ്യന് സംശയമായി, ഗുരുവെ, അങ്ങ് എന്തിനാണ് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങ് വനാന്തരത്തിനുള്ളിലുള്ള ആ പ്രാർത്ഥനാലയത്തിലേക്ക് പോകുന്നത്? ദൈവം എല്ലായിടത്തുമുണ്ടല്ലോ. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം എല്ലായിടത്തും ഒരുപോലെയുണ്ട് കുഞ്ഞെ, എന്നാൽ ഞാൻ എല്ലായിടത്തും ഒരുപോലെയല്ല. അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാൻ, എനിക്ക് ദൈവാനുഭവം നേടുവാൻ സാധ്യതയുള്ള സ്വച്ഛതയുള്ള ഇടങ്ങളിലേക്ക് മാറിയിരിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോഴൊക്കെയെല്ലാം പള്ളികളിലോ പ്രാർത്ഥനാലയങ്ങളിലോ ഒക്കെ പോകുമ്പോൾ പലരും നമ്മളെ പുച്ഛിച്ചേക്കാം. എന്തിനാണ് അവിടെയും ഇവിടെയുമൊക്കെ ഓടി നടക്കുന്നതെന്നൊക്കെ ചോദിച്ചേക്കാം. അങ്ങനെ നെട്ടോട്ടം ഓടണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരിടം ആവശ്യമാണ്. കാരണം ദൈവം എല്ലായിടത്തും ഒരുപോലെയുണ്ട്, എന്നാൽ നമ്മൾ എല്ലായിടത്തും ഒരുപോലെയല്ല. നമ്മൾ സിനിമാ തിയേറ്ററിലും ഊട്ടുമുറിയിലും ദേവാലയത്തിലും ഒരുപോലെയല്ല. ആകയാൽ നമുക്കും കണ്ടെത്താം നമുക്ക് സ്വസ്ഥമായി ദൈവത്തെ അനുഭവിക്കുവാൻ ഇടമുള്ള ഒരിടം. അത് നമ്മുടെ ഭവനങ്ങളിലാവാം, ഭവനത്തിലെ ഏതെങ്കിലും ഒരു കുഞ്ഞു മുറിയിലാവാം, നമ്മുടെ പുരയിടത്തിലെ ഏതെങ്കിലും ഒരു മൂലയിലാവാം. സ്വസ്ഥമായി നിനക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാനുള്ള ഒരു ഇടം കണ്ടെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു ഇടം കണ്ടെത്തലാകട്ടെ ഇന്നത്തെ നമ്മുടെ നുറുങ്ങുവട്ടം.